ഭാവി തലമുറയ്ക്കായി മികച്ച വിദ്യാഭ്യാസവും പ്രകൃതി വിഭവങ്ങളും കരുതി വയ്ക്കണമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കോട്ടാത്തല സർക്കാർ എൽ പി എസിന്റെ പുതിയ കെട്ടിടവും തേവർച്ചിറയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനവും നടത്തുകയായിരുന്നു അദ്ദേഹം.
ഭാവി തലമുറയ്ക്ക് മികച്ച വിദ്യാഭ്യാസവും പ്രകൃതി വിഭവങ്ങളും കരുതലോടെ നൽകുവാൻ സാധിക്കണമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊല്ലം കോട്ടാത്തല സർക്കാർ എൽ പി എസിന്റെ പുതിയ കെട്ടിടവും തേവർച്ചിറയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാംസ്കാരികമായി വളരെ പഴക്കമുള്ള മേഖലയാണ്. ചരിത്രപരമായി ധാരാളം ജനങ്ങൾ വസിച്ചിരുന്ന സ്ഥലമാണ്. അതുതന്നെയാണ് ഈ നിർമ്മാണ പ്രവർത്തനവും തേവർച്ചിറയുടെ പ്രത്യേകതയും. വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. എനിക്ക് തോന്നുന്നത് പുരാവസ്തു വകുപ്പ് തന്നെ വന്ന് നോക്കിയിട്ടുള്ള ചില ക്ഷേത്രങ്ങളിൽപ്പെട്ടൊന്ന് തന്നെയാണ്. നമ്മൾ ഈ ആദ്യമേ ഇതിന്റെ ആവശ്യകത നോക്കാൻ നമ്മളെല്ലാം കൂടി അവിടെ പോയപ്പോൾ അന്ന് ആ അതിന്റെ ചരിത്രം പറഞ്ഞ് ഞാൻ ഓർക്കുന്നു.
വികസനത്തിനൊപ്പം പരിസ്ഥിതി സംരക്ഷണവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കണം. നല്ല സ്കൂൾ, നല്ല ആശുപത്രി, നല്ല കളിസ്ഥലങ്ങൾ എന്നിവ നാടിന്റെ ആവശ്യങ്ങളാണ്. പുരോഗമന ആശയങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും സാംസ്കാരിക നവോത്ഥാന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും എന്നും പേരുകേട്ട നാടാണ് കേരളം. നൂറു വർഷത്തെ പാരമ്പര്യമുള്ള സ്കൂളുകൾ വിദ്യാഭ്യാസത്തിന് കേരളത്തിൽ നൽകിയിട്ടുള്ള പ്രാധാന്യമാണ് വ്യക്തമാക്കുന്നത്. വിദ്യാഭ്യാസത്തിനൊപ്പം പ്രകൃതി സംരക്ഷണത്തിൽ ഭാഗമാകുക എന്നതും പ്രധാനമാണ്. കുളങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് കാലാവസ്ഥാ വ്യതിയാന കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കോടി രൂപയുടെ കെട്ടിടമാണ് എൽ പി സ്കൂളിനായി അനുവദിച്ചത്. എൺപത്തി ഒൻപത് ലക്ഷം ചിലവാക്കി തലച്ചിറ നവീകരണം നടന്നുവരുന്നു. മൈലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജി നാഥ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.